ഞാൻ ആലോചിക്കുകയായിരുന്നു, എന്തുകൊണ്ടാണ് സംഘാടകർ മലപ്പുറത്തിന്റെ ബഹുസ്വരത അല്ല, കേരളത്തിന്റെ ബഹുസ്വരത മലപ്പുറത്തിന്റെ മുദ്രകൾ എന്നതാണ്, ഇന്ത്യയുടെ ബഹുസ്വരത എന്ന് പറയാതിരുന്നത്. പ്രിയപ്പെട്ടവരെ, മലപ്പുറത്തിന്റെ ബഹുസ്വരത അല്ല, കേരളത്തിന്റെ ബഹുസ്വരത മലപ്പുറത്തിന്റെ മുദ്രകൾ എന്നതാണ്. ഞാൻ ആലോചിക്കുകയായിരുന്നു, എന്തുകൊണ്ടാണ് സംഘാടകർ ഇന്ത്യയുടെ ബഹുസ്വരത എന്ന് പറയാതിരുന്നത്. സത്യത്തിൽ നാം ഈ ഘട്ടത്തിൽ ഏറ്റവും ശക്തമായി പറയേണ്ട ഒരു പദം ഇന്ത്യയുടെ ബഹുസ്വരതയെക്കുറിച്ചാണ്. ഇതുപോലെയൊരു പരിപാടിയിൽ പറയാൻ കഴിയാത്ത വിധം നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരത വെല്ലുവിളിക്കപ്പെടുന്നു എന്ന തിരിച്ചറിവ് കൂടിയാവാം ഒരുപക്ഷെ ഈ വിഷയം ഇങ്ങനെ തിരഞ്ഞെടുത്തത് എന്നെനിക്ക് തോന്നുന്നു. ബഹുസ്വരത എന്നത് സത്യത്തിൽ ഒറ്റവാക്കിൽ നിർവചിച്ചാൽ അല്ലെങ്കിൽ മറ്റൊരു പദം തിരഞ്ഞാൽ വൈവിധ്യം എന്നത് തന്നെയാണ്. വൈവിധ്യമാണ് ബഹുസ്വരത. ആ ബഹുസ്വരതയെ ശരിയായി ഉൾക്കൊള്ളാൻ സാധിക്കാത്ത പ്രശ്നമാണ് നമ്മുടെ രാജ്യത്തും ലോകത്താകെയും ഇപ്പോൾ നാം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് ചരിത്രത്തിൽ ഒരുപാട് ഉദാഹരണങ്ങളുമുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ ഒത്തുകൂടുന്ന ഈ സന്ദർഭത്തിൽ ഇവിടെ ഒരു വാക്കുകൊണ്ടാണെങ്കിലും സൂചിപ്പിക്കുകയുണ്ടായി പലസ്തീനിലെ യുദ്ധത്തെക്കുറിച്ച്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഏറിയും കുറഞ്ഞും അത്തരത്തിലുള്ള സംഘർഷങ്ങൾ, ഏകപക്ഷീയമായ ആക്രമണങ്ങൾ, സൈനിക നടപടികൾ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം അടിസ്ഥാനം ഈ ബഹുസ്വരതയെ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത സങ്കുചിതത്വമാണ്. യുദ്ധമുഖങ്ങളിൽ പോരാടുന്നതിന് മുൻപ് മനുഷ്യന്റെ മനസ്സിലാ യുദ്ധം നടക്കുന്നുണ്ട്. അങ്ങനെ യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുന്ന ഒരു ലോകത്തിൽ ജീവിച്ചിരിക്കുന്നവരാണ് നാം. നമ്മുടെ രാജ്യവും അത്തരത്തിലുള്ള യുദ്ധത്തിന് സമാനമായ ഒരു അന്തരീക്ഷത്തെ ഏത് ഘട്ടത്തിലും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു സങ്കീർണതയിലൂടെ കടന്നുപോകുന്നു എന്നത് യാഥാർത്ഥ്യവുമാണ്. റഫയിലെ മനുഷ്യക്കുരുതിയെക്കുറിച്ചാണ് ഇപ്പോൾ ലോകം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഞാനത് സമയമെടുത്ത് വിശദീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നാം ഓരോ ദിവസവും അവിടെ നിന്നും പലായനം ചെയ്യേണ്ടി വരുന്ന മനുഷ്യരുടെ എണ്ണത്തെക്കുറിച്ചോർത്ത് അത്ഭുതപ്പെടുന്നുണ്ട്. 40,000-ത്തിലധികം മനുഷ്യർ കൊല്ലപ്പെട്ടു ഈ ചുരുങ്ങിയ ദിവസങ്ങൾക്കകം ഗസയിലും റഫയിലുമൊക്കെയായി എന്നാണ് നാം തിരിച്ചറിയുന്നത്. കൊല്ലപ്പെട്ടവരിൽ പകുതിയിലധികവും സ്ത്രീകളും കുട്ടികളുമാണ് എന്നതും യാഥാർത്ഥ്യമാണ്. യുദ്ധത്തിന്റെ അത്ര വെറുക്കപ്പെടേണ്ട തിന്മ അധികം വേറെയില്ല എന്നതാണ് സത്യം. എം മുകുന്ദൻ എഴുതിയ ഡൽഹി ഗാഥകൾ എന്നൊരു നോവലുണ്ട്. ഒരു വ്യാഴവട്ടം മുൻപ് എഴുതിയതാണ്. ആ നോവലിൽ ശ്രീധരനുണ്ണി എന്നൊരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രം നല്ല ആരോഗ്യവാനായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ പെട്ടെന്നൊരു നിമിഷം കുഴഞ്ഞു വീണ് മരിച്ചു പോവുകയാണ്. ശ്രീധരനുണ്ണി മരിക്കാനുള്ള കാരണം, അദ്ദേഹം മാധ്യമപ്രവർത്തകൻ കൂടിയാണ്. നിരന്തരം നിരാശാഭരിതമായ നിരവധി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യേണ്ടതായി വരുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ആത്മകഥമെന്ന പോലെ ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്, എല്ലാം സഹിക്കാം, യുദ്ധത്തെക്കുറിച്ചുള്ള വാർത്തകൾ മാത്രമാണ് സഹിക്കാനാവാത്തത്. ഒരു യുദ്ധം വരുന്നു എന്ന തോന്നൽ അദ്ദേഹത്തെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയിരിക്കെ ഒരു ദിവസം ശ്രീധരനുണ്ണി പത്രം തുറന്ന് വായിക്കുമ്പോൾ അദ്ദേഹത്തിന് വായിക്കേണ്ടി വരുന്ന വാർത്ത ഇന്ത്യയും ചൈനയും തമ്മിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു എന്നതാണ്. 62-ലെ കാര്യമാണ്. ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു എന്ന വാർത്ത വായിച്ച നിമിഷാർത്ഥത്തിലാണ് ശ്രീധരനുണ്ണി കുഴഞ്ഞു വീണ് മരിച്ചു പോകുന്നത്. അതിനേക്കാൾ തീക്ഷ്ണമായി യുദ്ധവിരുദ്ധതയെ ഒരു പക്ഷേ ഒരു സാഹിത്യകാരന് ആവിഷ്കരിക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. എന്നാൽ ഇപ്പോൾ നമ്മുടെ മുൻപിൽ ഒരു യുദ്ധം നടക്കുന്നു, ഏറ്റവും തീക്ഷ്ണമായ ഒരു യുദ്ധം. ആ യുദ്ധത്തിന്റെ കാരണവും ബഹുസ്വരതയെ, വൈവിധ്യത്തെ അംഗീകരിക്കാനാവാത്ത സങ്കുചിതത്വമാണ്. പക്ഷെ അവിടെയും നമുക്ക് പ്രതീക്ഷയർപ്പിക്കാൻ കഴിയുന്ന ചില ചലനങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. ഇവിടെ ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്നലെ വരെ കൊടുത്ത പിന്തുണ അതുപോലെ ആവർത്തിക്കാൻ അമേരിക്കയ്ക്ക് പോലും കഴിയാത്ത ഒരു സാഹചര്യം രൂപപ്പെട്ടു വരുന്നു. ബ്രിട്ടനിലെ കെന്റിൽ ആയുധ നിർമ്മാണ ഫാക്ടറിയിൽ നിന്നും ഇസ്രായേലിലേക്ക് പോകാൻ ആയുധങ്ങൾ നിറച്ച ട്രക്കുകൾ തയ്യാറാകുമ്പോൾ അവിടുത്തെ തൊഴിലാളികൾ അത് തടഞ്ഞിടുന്നു, ഉപരോധിക്കുന്നു. ഗ്രീസിലും ബെൽജിയത്തിലും തൊഴിലാളികൾ അവിടുത്തെ തുറമുഖങ്ങളിൽ ഇസ്രായേലിലേക്ക് യുദ്ധോപകരണങ്ങൾ കയറ്റി പുറപ്പെടാൻ പോകുന്ന കപ്പലുകൾ ഉപരോധിക്കുന്ന വാർത്ത പുറത്തു വരികയാണ്. ഇന്നലെ ഫ്രാൻസിന്റെ പാർലമെന്റിൽ പലസ്തീന്റെ പതാക ഉയർത്തുന്ന ഒരു ആവേശകരമായ അനുഭവം ഉണ്ടാകുന്നു. സെബാസ്റ്റ്യൻ ഡെലേഗു എന്ന് പറയുന്ന ഒരു ഇടതുപക്ഷ MP ആണ് ഫ്രാൻസിന്റെ പാർലമെന്റിൽ പലസ്തീന്റെ പതാക ഉയർത്തിയത്. അദ്ദേഹം സസ്പെൻഡ് ചെയ്യപ്പെട്ടു. പക്ഷെ അദ്ദേഹം പറയുന്നത് ഇനിയും ഈ പോരാട്ടം തുടരും എന്നാണ്. ലോകം മുഴുവൻ യുദ്ധത്തിനെതിരായ ഒരു വികാരവും ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ അവിടെ ഏറ്റവും നിരാശാഭരിതമായ മറ്റൊരു വാർത്ത നാം കേൾക്കുന്നു. ലോകം മുഴുവൻ ഈ യുദ്ധത്തെ തള്ളി പറയുമ്പോൾ ഞങ്ങൾ സമാധാനത്തിന്റെ പക്ഷത്താണ് എന്ന് ആവർത്തിച്ചുറപ്പിച്ചു പറയുമ്പോഴും ആ ലോക മനസാക്ഷിയുടെ മുൻപിൽ അമേരിക്കയ്ക്ക് പോലും ഇന്നലെ വരെ സ്വീകരിച്ച ആ നിലപാട് ആവർത്തിക്കാനാകാതെ വരുമ്പോൾ ഇസ്രായേലിൽ നെതന്യാഹുവിന്റെ വീടിന്റെ മുന്നിൽ ഒത്തുകൂടിയ ജൂതന്മാർ ഈ യുദ്ധം ഞങ്ങൾക്ക് വേണ്ടിയല്ല എന്ന് പ്രഖ്യാപിക്കുമ്പോൾ പക്ഷേ ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ നിറച്ച ഒരു കപ്പൽ പുറപ്പെട്ടത് ഇന്ത്യയിൽ നിന്നാണ്, നമ്മുടെ രാജ്യത്തു നിന്നാണ്. ലോക മനസാക്ഷി യുദ്ധത്തിനെതിരായ നിലപാട് സ്വീകരിക്കുമ്പോൾ ഇസ്രായേലിൽ സൈനിക പിന്തുണ എന്ന പോലെ റാഫയിലെ ജനങ്ങളെ കൊന്നൊടുക്കാൻ സ്ഫോടക വസ്തു ശേഖരവുമായ കപ്പൽ പുറപ്പെടുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഒരാഴ്ച മുൻപ് ആ കപ്പൽ സ്പെയിനിന്റെ തെക്കുകിഴക്കൻ തുറമുഖമായ കാർത്തഗേനയിൽ ഇടത്താവളം എന്ന പോലെ നങ്കൂരമിടേണ്ടതായിരുന്നു. എന്നാൽ ആ കപ്പൽ സ്പെയിന്റെ സമുദ്രാതിർത്തിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ സ്പെയിന്റെ വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ അൽബറാസ് ലോകത്തിന്റെ മുൻപാകെ പ്രഖ്യാപിക്കുന്നു, ഞങ്ങൾ സമാധാനത്തിന്റെ പക്ഷത്താണ്, യുദ്ധത്തിന്റെ കൂടെയല്ല. അതുകൊണ്ട് ഇന്ത്യയിൽ നിന്നും ആയുധങ്ങൾ കയറ്റി വരുന്ന കപ്പൽ ഞങ്ങളുടെ തുറമുഖത്ത് ഞങ്ങൾ പ്രവേശിപ്പിക്കില്ല എന്ന നിലപാട് സ്പെയിൻ സ്വീകരിക്കുകയാണ്. പണ്ട് ഒരു പ്രത്യേക ഘട്ടത്തിൽ സച്ചിദാനന്ദൻ എഴുതിയിട്ടുണ്ട്, ഇന്ത്യയെ നിന്റെ വയറ്റിൽ പിറന്നതിനാൽ നാണം മറയ്ക്കുവാൻ ഒരു കീറിയ ദേശീയ പതാക പോലുമില്ലാതെ ചൂളി ഉറഞ്ഞു പോകുന്നു ഞാൻ, ഇന്ത്യക്കാരനാണ് എന്ന് പറയാൻ നാണമാകുന്നു എന്നാണ് സച്ചിദാനന്ദൻ അന്ന് എഴുതിയത്. ഇന്നാണ് എഴുതുന്നതെങ്കിൽ സച്ചിദാനന്ദൻ എവിടെ എത്തുമായിരുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് മറ്റൊരു ചരിത്ര ഘട്ടമാണ്. മിർസ ഗാലിബ് ഒരിക്കൽ പറയുന്നുണ്ട്, ഇത് എന്റെ രാഷ്ട്രമല്ല, ഇതെന്റെ രാജ്യമല്ല, എന്റെ രാജ്യം പിറക്കാനിരിക്കുന്നതേയുള്ളൂ, ഇനിയും പിറക്കാത്ത രാഷ്ട്രത്തിന്റെ വാനമ്പാടിയാകുന്നു ഞാൻ എന്നാണ്. നമ്മളെല്ലാം ഇന്ത്യക്കാരാണ്. ഇന്ത്യയുടെ മഹത്തായ ചരിത്രം, പൈതൃകം, സംസ്കാരം അതിൽ അഭിമാനിക്കുന്നവരാണ്. എന്നാൽ ഇന്ത്യക്കാരനാണ് എന്ന അഭിമാനത്തോടെ പറയാൻ കഴിയാത്ത ഒരന്തരീക്ഷം ഇന്ത്യ ഗവൺമെന്റ് സൃഷ്ടിച്ച ഒരു ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. ബഹുസ്വരതയെക്കുറിച്ച് നാം ചർച്ച ചെയ്യുമ്പോൾ ആ ബഹുസ്വരത നമ്മുടെ രാജ്യത്ത് ഭരണകർത്താക്കളാൽ തകർക്കപ്പെടുന്നു എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. ആ യാഥാർത്ഥ്യത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ടേ നമുക്ക് കേരളത്തിന്റെ ബഹുസ്വരതയെക്കുറിച്ച്, ബഹുസ്വരതയെ തകർക്കുന്ന കൊടുങ്കാറ്റിനിടയിലും അണയാത്ത ദീപനാളം പോലെ നിൽക്കുന്ന മലപ്പുറത്തിന്റെ ബഹുസ്വരതയെക്കുറിച്ച് സംസാരിക്കുന്നതിന്റെ മുന്നുപാധിയായി നമ്മുടെ രാജ്യത്ത് തകർക്കപ്പെടുന്ന ബഹുസ്വരതയെക്കുറിച്ച് നാം ആശങ്കപ്പെടേണ്ടതായിട്ടുണ്ട് എന്നാണ് ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ ഒരു ചരിത്ര ഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. നാം ജീവിക്കുന്നത് അതിസങ്കീർണമായ ഒരു ഘട്ടത്തിലാണ്. ബഹുസ്വരത എന്ന വാക്കുപോലും പ്രതിരോധമായി മാറുന്ന, ഈ കാലഘട്ടത്തിൽ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ ആവശ്യമായ ഇന്ധനമായി മാറുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തീർച്ചയായും ബഹുസ്വരതയെക്കുറിച്ച്, വൈവിധ്യത്തെക്കുറിച്ച്, ആ വൈവിധ്യത്തെ തകർക്കുന്ന അപകടങ്ങളെക്കുറിച്ച് നാം വീണ്ടും വീണ്ടും സംസാരിച്ചു കൊണ്ടേയിരിക്കണം. malappuram ജില്ലാ പ്രവാസി കൂട്ടായ്മ അത്തരമൊരു ശ്രമത്തിനു കൂടിയാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാ മനുഷ്യരുടെയും കൂട്ടായ്മ, എല്ലാ ബഹുസ്വരതയും എല്ലാ വൈവിധ്യങ്ങളും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള യോജിച്ച ഒരു പ്രവർത്തനമായിട്ടാണ് ഞാനിതിനെ കണക്കാക്കുന്നത്, വിലയിരുത്തുന്നത്. 1000 കാതം നീണ്ടു നിൽക്കുന്ന യാത്രയും ആരംഭിക്കുന്നത് ഒരു ചുവടുവയ്പിൽ നിന്നാണ് എന്ന് പറയാറുണ്ട്. ആ അർത്ഥത്തിൽ നിങ്ങൾ ആദ്യത്തെ ചുവട് വെച്ചിരിക്കുകയാണ്. ഇനി യാത്ര ആരംഭിക്കാനിരിക്കുന്നതേയുള്ളൂ. നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യം നേരിടുന്ന വെല്ലുവിളികളെ പ്രതിരോധിക്കാൻ കഴിയുന്ന മതനിരപേക്ഷതയുടെ, യോജിപ്പിന്റെ, ഐക്യത്തിന്റെ, കൂട്ടായ്മയുടെ മഹായാനത്തിന് നേതൃത്വം കൊടുക്കാൻ സാധിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങളുടെ മുഖം കാണുമ്പോൾ നാട്ടിലെ സമയം വെച്ച് നോക്കിയാൽ ഒരു ഉറക്കം കഴിയേണ്ട സമയമായിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഉറങ്ങാൻ പോകുന്ന സമയമായി വരികയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സമയത്തും ഒരു യോജിപ്പിന്റെയും കൂട്ടായ്മയുടെയും ഐക്യത്തിന്റെയും എല്ലാം ഭാഗമായാണ് നിങ്ങളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഇത് കൂടുതൽ സമരതീക്ഷ്ണമായി മാറേണ്ട ഒരു കാലമാണ്. ആ സമരത്തിന്റെ ഇന്ധനമായി മലപ്പുറത്തെ ബഹുസ്വരതയുടെ ഒരിക്കലും മായാത്ത മുദ്രകൾ, കാലത്തിന്റെ കൈകൾക്ക് മായ്ച്ചു കളയാനാവാത്ത ചരിത്ര മുദ്രകൾ നാം വീണ്ടും വീണ്ടും ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ സംസാരിച്ചവരെല്ലാം പ്രൗഢമായ സമ്പന്നമായ ആ ഭൂതകാലത്തെക്കുറിച്ച്, ആ ചരിത്രത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം ആവർത്തിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. മലപ്പുറത്തിന്റെ ഇന്നലകളിലേക്ക് എത്തി നോക്കിയാൽ നമുക്ക് ആ വൈവിധ്യത്തെ, ബഹുസ്വരതയെ, നാനാത്വത്തെ അണയാതെ സൂക്ഷിച്ച, സമരോത്സുകമായി വികസിപ്പിച്ചെടുത്ത 1000 അനുഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മഹാത്മാഗാന്ധി കോഴിക്കോട് വരുന്നത് നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഘട്ടത്തിലാണ്. നിസ്സഹകരണ പ്രസ്ഥാനം പ്രഖ്യാപിച്ച ഘട്ടത്തിൽ തന്നെയാണ് ഖിലാഫത്ത് മൂവ്മെന്റും ഉണ്ടാവുന്നത്. ഗാന്ധിജി കോഴിക്കോട് വരുന്നത് തനിച്ചല്ല, അദ്ദേഹത്തോടൊപ്പം മൗലാന ഷൗക്കത്ത് അലിയുമുണ്ട്. രണ്ടുപേരുമാണ് വരുന്നത്. അതാണ് ബഹുസ്വരത. ഗാന്ധിജിയുടെ പ്രസംഗം നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ അണിനിരക്കണം എന്നല്ല, നിസ്സഹകരണ പ്രസ്ഥാനം വിജയിപ്പിക്കണമെന്നായിരുന്നില്ല ഗാന്ധിജിയുടെ ആഹ്വാനം. ഖിലാഫത്തിൽ അണിനിരക്കണം എന്നാണ്. കോഴിക്കോട്ടെ ഗാന്ധിജിയുടെ ആഹ്വാനത്തിന്റെ തുടർച്ചയാണ് മലബാറിൽ ഖിലാഫത്ത് മൂവ്മെന്റ് സജീവമായി മാറുന്നത്. അതിന്റെ ഒരു പശ്ചാത്തലത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കുടിയാൻ സംഘം സംഘടിപ്പിക്കുന്നു. കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാരും MP Narayana മേനോനും അതിന് നേതൃത്വം കൊടുക്കും. അതാണ് ബഹുസ്വരത.
അതിന്റെ അടുത്തൊരു ഘട്ടത്തിലാണ് ഒരുപക്ഷെ ഖിലാഫത്ത് മൂവ്മെന്റിന്റെ ഭാഗമായി ആദ്യമായി അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിലിലടയ്ക്കപ്പെടുകയും ചെയ്യുന്നത് 4 പേരാണ്. അതിലൊരാൾ മാധവൻ നായരാണ്, രണ്ടാമത്തെയാൾ മൊയ്തീൻ കോയയാണ്, മൂന്നാമത്തെയാൾ യു ഗോപാലമേനോനാണ്, നാലാമത്തെയാൾ മദ്രാശിയിൽ നിന്നും പ്രസംഗിക്കാൻ ക്ഷണിച്ചു കൊണ്ടുവന്ന യാക്കൂബ് ഹസനാണ്. അതാണ് ആ 4 പേർ. അതാണ് മലബാറിന്റെ, ഇന്ന് നാം malappuram എന്ന് പറയും, കുറച്ചുകൂടി വിശാലമായി പറഞ്ഞാൽ മലബാർ, മലബാറിന്റെ ബഹുസ്വരത. ആ പശ്ചാത്തലത്തിലാണ് തുടർന്ന് തൃശ്ശൂരിൽ വലിയ സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷം രൂപപ്പെട്ടു വരുന്നുണ്ട്. തൃശ്ശൂരിൽ സ്വാതന്ത്ര്യ സമര സേനാനികൾ ആക്രമിക്കപ്പെടുന്ന ഒരു ഘട്ടം ഉണ്ടാവും. അത്തരമൊരു ഘട്ടത്തെ സംബന്ധിച്ച് മോഴികുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് തന്റെ ആത്മകഥാപരമായ ഖിലാഫത്ത് സ്മരണകളിൽ അനുസ്മരിക്കുന്നുണ്ട്. അവിടെ തൃശ്ശൂരിൽ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തിരുന്നത് മതപരമായി പരിശോധിച്ചാൽ തൃശ്ശൂരിലെ അന്നത്തെ ഹൈന്ദവരാണ്. ആ ചരിത്ര സന്ദർഭത്തിൽ അവർ ആക്രമിക്കപ്പെടുന്നു രാജപക്ഷപാതികളാൽ. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ആ സമയത്ത് സഹായത്തിന് വേണ്ടി വിളിക്കുന്നത് മലബാറിലെ മാപ്പിളമാരെയാണ്. അവരെ വിളിച്ചു വരുത്തുന്നുണ്ട്. തിരൂരിൽ നിന്നും മറ്റുമൊക്കെയായി തീവണ്ടിയിൽ വന്നിറങ്ങുന്നു ആയിരക്കണക്കിന് മാപ്പിളമാർ. അവരെ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് അന്ന് വിശ്രമിക്കാൻ കൊണ്ടുപോകുന്നത് തിരുവമ്പാടി ദേവസ്വത്തിന്റെ സത്രപ്പുരയിലേക്കാണ്. അവിടെയാണ് ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്. പിറ്റേ ദിവസം തൃശ്ശൂരിലെ സ്വാതന്ത്ര്യ സമര സേനാനികളും മലബാറിൽ നിന്ന് വന്ന മാപ്പിളമാരും ഒരുമിച്ച് തൃശ്ശൂർ നഗരത്തെ നടുക്കും വിധം ഒരു വലിയ ശക്തി പ്രകടനം നടത്തുന്നുണ്ട്. ആ ശക്തി പ്രകടനത്തെ ചരിത്രത്തിൽ വിശേഷിപ്പിക്കുന്നത് ഹിന്ദു മുഹമ്മദൻ സൈന്യം എന്നാണ്. മോഴികുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ പുസ്തകത്തിലും ആ പ്രയോഗമാണുള്ളത്, ഹിന്ദു മുഹമ്മദൻ സൈന്യം. അതാണ് മലബാറിന്റെ പാരമ്പര്യം, അതാണ് മലപ്പുറത്തിന്റെ ചരിത്രം. ഇങ്ങനെ ഒരുപാട് വിശദമായ അനുഭവങ്ങൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ നാട് എന്ന് മറ്റേത് കാലത്തെക്കാളും ഉപരി ഇന്ന് നമുക്ക് ആവർത്തിച്ച് പറയാൻ സാധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മുടെ രാജ്യം ഇന്ന് നേരിടുന്ന വെല്ലുവിളികൾ അത്രമേൽ ഭയാനകമാണ്. ആ മഹത്തായ സമര പൈതൃകത്തിന്റെ നാടാണ് നമ്മുടേത് എന്ന അഭിമാനത്തോടെയാണ് തീർച്ചയായും നമ്മളിവിടെ ഒത്തുകൂടുന്നത്. ആ മലപ്പുറത്തെ തെറ്റായി ചിത്രീകരിക്കാൻ, പ്രചരിപ്പിക്കാൻ ആസൂത്രിതവും സംഘടിതവുമായ ശ്രമം നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മലബാറിൽ ഉണ്ടായിട്ടുള്ള ലഹളകൾ, അതിനെ ഒറ്റവാക്കിൽ മാപ്പിള ലഹളകൾ എന്നാണ് വിളിക്കാറുള്ളത്. അത്തരത്തിലുള്ള കലാപങ്ങളുടെയും ലഹളകളുടെയും എല്ലാം യഥാർത്ഥ കാരണം എന്താണ് എന്ന് പഠിക്കുന്നതിന് ബ്രിട്ടീഷ് നേതൃത്വം മുൻപൊരിക്കൽ 1884 തോന്നുന്നു വർഷം, വില്യം ലോഗനെ ചുമതലപ്പെടുത്തുന്നുണ്ട്. മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്റെ കളക്ടറായിരുന്നു അദ്ദേഹം. മലബാർ മാനുവൽ എഴുതിയ വില്യം ലോഗൻ. വില്യം ലോഗൻ സത്യസന്ധനും നീതിമാനുമായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അദ്ദേഹം വിശദമായി അക്കാലഘട്ടത്തിൽ മലപ്പുറത്തും പരിസരങ്ങളിലും ഉണ്ടായിട്ടുള്ള കലാപങ്ങളുടെയും സംഘർഷങ്ങളുടെയും കാരണങ്ങളെ സംബന്ധിച്ച് അന്വേഷിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ സംഘർഷങ്ങളുടെ കാരണമായി, അത് 1921 അല്ല, 1890കൾ ആ കാലഘട്ടത്തിൽ 1880കളിലെയാണ്. കൃത്യമായി വില്യം ലോഗൻ പറയുന്നത് അവിടുത്തെ ഭൂപ്രശ്നങ്ങളാണ്, കാർഷിക പ്രശ്നങ്ങളാണ്, ജന്മിക്കുടിയാൻ സംഘർഷങ്ങളാണ്, അന്യായ നികുതിയാണ്, ഇത്തരം പ്രശ്നങ്ങളാണ് സംഘർഷത്തിന്റെ കാരണമെന്നാണ്. വില്യം ലോഗനോട് ബ്രിട്ടൻ ആവശ്യപ്പെടുന്നുണ്ട്, ആ പരാമർശം നിങ്ങൾ തിരുത്തണം, ആ ഭാഗം റിപ്പോർട്ടിൽ നിന്ന് ഒഴിവാക്കണം. അദ്ദേഹം അതിന് തയ്യാറാവുന്നില്ല. തുടർന്ന് മലബാറിൽ നിന്നും ആന്ധ്രയിലെ കടപ്പയിലേക്ക് അദ്ദേഹത്തെ സ്ഥലം മാറ്റും. അതിനുശേഷം വില്യം ലോഗൻ ജോലി രാജിവെക്കുകയും സ്കോട്ട്ലാൻഡിലേക്ക് മടങ്ങിപ്പോവുകയും ശിഷ്ടകാലം കർഷകനായി ജീവിക്കുകയും ചെയ്തു എന്നതാണ് ചരിത്രം. അതിനുശേഷമാണ് റവന്യൂ ബോർഡ് അംഗമായ HM Winterbotham ഇതുപോലെ മറ്റൊരു പരിശോധനയ്ക്ക് നിയോഗിക്കപ്പെടുകയും അദ്ദേഹവും സമാനമായ കണ്ടെത്തലുകൾ ബ്രിട്ടന്റെ മുൻപാകെ കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. പഠിച്ചവരെല്ലാം മലബാറിലെ സംഘർഷങ്ങളുടെ യഥാർത്ഥ കാരണം അടിവരയിട്ട് പറയുന്നുണ്ട്. 1921 സാമ്രാജ്യത്വത്തിനെതിരെ അന്ന് ലോകമാകെയും രാജ്യത്തും ഉയർന്നു വന്ന സവിശേഷ സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിൽ സാമ്രാജ്യത്വത്തിനെതിരെ അതിശക്തമായ പോരാട്ടത്തിന് വാര്യകുന്നത്ത് കുഞ്ഞാമദാജിയും ആലി മുസ്ലിയാരും മാധവൻ നായരും മൊഴികുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടും നാരായണ മേനോനും എല്ലാം നേതൃത്വം നടത്തിയ വലിയ നേതൃത്വം കൊടുത്ത വലിയ സമരമുണ്ടായി. അന്ന് സാമ്രാജ്യത്വത്തെ സഹായിച്ച ജന്മിമാർക്കെതിരായി ആ സമരം വളർന്നു. സാമ്രാജ്യത്വവും ജന്മിത്വവും കൈകോർത്താണ് നിന്നത്. ജന്മിമാരെല്ലാം സാമ്രാജ്യത്വത്തോടൊപ്പമായിരുന്നു, മുസ്ലിം ജന്മിയും ഹിന്ദു ജന്മിയും. പക്ഷേ ജന്മികളിൽ മഹാഭൂരിപക്ഷവും ഹിന്ദുക്കളായിരുന്നു. കൊണ്ടോട്ടി തങ്ങളെ പോലെ അപൂർവം ചിലരാണ് മുസ്ലിങ്ങളായിട്ടുള്ള ജന്മിമാരുണ്ടായിരുന്നു. അവരും ബ്രിട്ടനോടൊപ്പമായിരുന്നു. പക്ഷേ മഹാഭൂരിപക്ഷവും ഹിന്ദു ജന്മിമാരാണ്. അതിന് മറ്റൊരു ഘട്ടത്തിൽ അത്തരത്തിലുള്ള ചില അപഭ്രംശങ്ങളും നിറങ്ങളും വന്നുപെട്ടിട്ടുണ്ടാവാം. പക്ഷേ ആത്യന്തികമായി ജന്മിത്വത്തിനെതിരെ, സാമ്രാജ്യത്വത്തിനെതിരെ അടിച്ചമർത്തപ്പെട്ടൊരു ജനവിഭാഗത്തിന്റെ സമരമാണ് അത് എന്ന് എല്ലാ ചരിത്രകാരന്മാരും ശരിയായി ചരിത്രത്തെ സമീപിച്ചവരും വിശദീകരിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഗാന്ധിജിയുടെ ആഹ്വാന പ്രകാരമാണ് മലബാറിൽ ഖിലാഫത്ത് സജീവമാകുന്നത്. ഏത് ഗാന്ധി? ഇന്നലെ നാം മാധ്യമങ്ങളിലൂടെ കണ്ടത് ഗാന്ധി സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ഗാന്ധിജിയെ ലോകം അറിഞ്ഞത് എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞതാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുകയാണ്, ഗാന്ധി സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ഗാന്ധിജിയെ ലോകം അറിഞ്ഞത്. ഗാന്ധി സിനിമ ഇറങ്ങിയത് 1982-ലാണ്. ഏത് വാക്കുകൊണ്ടാണ് പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യേണ്ടതെന്ന ആശയക്കുഴപ്പത്തിലാണ് ഞാൻ. അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷെ ജനങ്ങളുടെ മനസ്സിൽ തോന്നുക, ഗാന്ധി സിനിമ കണ്ടപ്പോഴാണ് ലോകം ഗാന്ധിയെ അറിഞ്ഞത് എന്ന് പറയുന്ന പ്രധാനമന്ത്രി അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പമുള്ളവർ, ഗാന്ധി സിനിമ ഇറങ്ങിയിട്ടും ഗാന്ധിയെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കാതെ പോകുന്നല്ലോ എന്ന ചോദ്യം ചോദിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കൂ. ആരായിരുന്നു ഗാന്ധി എന്ന് പ്രസംഗിക്കേണ്ട കാര്യമൊന്നുമില്ല. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജിയുള്ള സമയത്ത് CF Andrews ഗാന്ധിജിയെ അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ തൊട്ട് നമസ്കരിക്കുന്നുണ്ട്. പിറ്റേ ദിവസം ആഫ്രിക്കയിൽ പുറത്തിറങ്ങിയ പത്രങ്ങളിലെല്ലാം അതൊരു വലിയ ആക്ഷേപമായി വിമർശിക്കപ്പെട്ടു. CF ആൻഡ്രൂസിനെതിരെ വലിയ വിമർശനങ്ങൾ പത്രങ്ങൾ എഴുതി. ഒരു യൂറോപ്യൻ, അതും ഒരു പാതിരി, ഒരു പുരോഹിതൻ, ഒരു ഇന്ത്യക്കാരനായ കറുത്തവന്റെ കാൽക്കൽ തൊട്ട് വന്ദിക്കുകയോ, ഇതെന്തൊരു അപമാനമാണ് എന്ന് ആഫ്രിക്കയിലെ പത്രങ്ങൾ എഴുതി. ആ വിമർശനം പിറ്റേ ദിവസം CF ആൻഡ്രൂസിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഇതാ മാധ്യമങ്ങളെല്ലാം നിങ്ങളെ വിമർശിക്കുന്നു, നിങ്ങൾ ഇന്ത്യക്കാരനായ കറുത്തവനായ ഗാന്ധിയുടെ കാൽ തൊട്ട് വന്ദിക്കുന്നു. അതിന് CF Andrews പറഞ്ഞൊരു മറുപടിയുണ്ട്. CF Andrews പറഞ്ഞത്, ഞാൻ ഗാന്ധിയിൽ ദർശിച്ചത് യേശുക്രിസ്തുവിനെയാണ് എന്ന മറുപടിയാണ് CF Andrews പറഞ്ഞത്. അങ്ങനെ എത്ര അനുഭവങ്ങൾ ചരിത്രത്തിലുണ്ട്. കുഞ്ഞിരാമൻ നായർ എഴുതിയിട്ടുണ്ട്, P Kunhiraman Nair. Mahatma Gandhi അദ്ദേഹം വിശേഷിപ്പിച്ചത് ഹിമാലയ പർവ്വതവുമായിട്ടാണ്. അതാണ് വിശേഷണം. ഒരുപാട് പേർ ഗാന്ധിജിയെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. വള്ളത്തോൾ എഴുതിയത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷെ കുഞ്ഞിരാമൻ നായർ എഴുതിയത് ഹിമാലയ പർവ്വതവുമായിട്ടാണ് താരതമ്യപ്പെടുത്തുന്നത്. വിണ്ണിനൂന്നായി നിൽക്കുന്നൊരു ഹിമാലയം ഇന്ത്യ ഭൂമിയിൽ ഒന്നാണത്രേ. അത് ഭൂമിശാസ്ത്രത്തിന് നുണ തിരുത്തട്ടെ, രണ്ടു ഹിമാലയം, ഒന്നു സാക്ഷാൽ, മറ്റേതോ സത്യശുഭ്രമൂർത്തിയാം ഗാന്ധി. രണ്ട് ഹിമാലയമുണ്ട് ഇന്ത്യക്ക്, ആകാശത്തിന്റെ തൂണായി നിൽക്കുന്ന രണ്ട് ഹിമാലയം. ഒന്ന് സാക്ഷാൽ ഹിമാലയം, മറ്റേതോ സത്യശുഭ്രമൂർത്തിയാം ഗാന്ധി. അപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയാണ്, ഗാന്ധി സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരാളുണ്ട് എന്ന് ലോകം അറിഞ്ഞത് എന്നാണ് പറയുന്നത്. അതാണ് ഈ കാലഘട്ടം. ആ കാലഘട്ടത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇന്ത്യൻ ബഹുസ്വരത തകർക്കപ്പെടുന്ന, അഥവാ ഇന്ത്യ തകർക്കപ്പെടുന്ന, ബഹുസ്വരത തകർക്കപ്പെട്ടാൽ പിന്നെ ഇന്ത്യയില്ല.
AL Basham എഴുതിയ പുസ്തകത്തിന് നൽകിയ പേര് വണ്ടർ that was India എന്നായിരുന്നു. ഇന്ത്യ എന്ന വിസ്മയം എന്ന പേരിൽ അത് തർജ്ജമ ചെയ്തിട്ടുണ്ട്. ഇന്ത്യ വിസ്മയമാണ്. ഇങ്ങനെ ഒരു രാജ്യം വിശ്വസിക്കാനാവില്ല. കാരണം വൈവിധ്യം കൊണ്ടാണ്. ഇത്രമാത്രം വൈവിധ്യങ്ങളുള്ള, വൈവിധ്യങ്ങളാൽ സമ്പന്നമായ ഒരിടം, ഒരു രാജ്യം എന്ന നിലയിൽ നിലനിൽക്കുന്നുവെന്നത് അവിശ്വസനീയമാണ്. അതിന്റെ മറ്റൊരർത്ഥം എന്താണ്? ആ വൈവിധ്യം തകർന്നാൽ ഇന്ത്യ തകർന്നു എന്നാണ്. ഇന്ത്യയെ തകർക്കാനുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത് നിർഭാഗ്യവശാൽ ഇന്ത്യ ഗവൺമെന്റാണ്, ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്നവരാണ് എന്നതാണ് പ്രശ്നം. അത്തരമൊരു ഘട്ടത്തിൽ തകർക്കപ്പെടുന്ന ബഹുസ്വരതയുടെ മുന്നിൽ, അത്തരം ഭീഷണികളുടെ മുന്നിൽ മലപ്പുറത്തിന്റെ ഒരു ഘട്ടത്തിലും മായ്ക്കാനാവാത്ത വിധം ചരിത്രത്തിൽ പതിഞ്ഞു കിടക്കുന്ന ബഹുസ്വരതയുടെ മഹാമാതൃകകളെ, ആ ചരിത്രത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രതിരോധിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് നിങ്ങളുടെ കൂട്ടായ്മയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടായിരിക്കും ബഹുസ്വരതയെ സംബന്ധിച്ച ഒരു വിഷയം കൂടി വേണം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവുക എന്നാണ് ഞാൻ കരുതുന്നത്. ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ, ആശയവിനിമയങ്ങൾ, എല്ലാ വിഭാഗീയതകൾക്കും അതീതമായ ഐക്യം, അത് തീർച്ചയായും വലിയ മാറ്റങ്ങൾ പുതിയൊരു ലോകത്തെ തന്നെ ഒക്കെ സൃഷ്ടിക്കാൻ സഹായകമാകും എന്നാണ് എൻ്റെ വിശ്വാസം. തോമസ് എഡ്വേർഡ് ലോറൻസിന്റെ ഒരു തിയറിയുണ്ട്, ബട്ടർഫ്ലൈ എഫക്റ്റ് എന്നാണ് അതറിയപ്പെടുന്നത്. അതിനെ കാവ്യാത്മകമായി ആരോ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയത് ആമസോൺ വനാന്തരങ്ങളിലെ ഒരു ചിത്രശലഭത്തിന്റെ ചിറകടിയൊച്ച അങ്ങു ദൂരെ ന്യൂയോർക്കിൽ ഒരു കൊടുങ്കാറ്റിന് കാരണമായേക്കും എന്നാണ്. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ആമസോൺ വനാന്തരങ്ങളിലെ ഒരു ചിത്രശലഭത്തിന്റെ ചിറകടിയൊച്ച അങ്ങ് ദൂരെ ന്യൂയോർക്കിൽ ഒരു കൊടുങ്കാറ്റിന് കാരണമായേക്കും എന്നാണ്. അത് ഇന്ന് മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ദോഹയിൽ malappuram ജില്ലാ പ്രവാസി അസോസിയേഷൻ എന്ന നിലയിൽ നിങ്ങൾ ഒത്തുകൂടുന്നത് ഒരു പക്ഷേ ലോകമാകെ മനുഷ്യത്വത്തിന്റെയും മാനവികതയുടെയും ആശയങ്ങൾ ഉയർത്താൻ കെൽപ്പുള്ള ഒരു ആദ്യ ചുവടായി, ഒരു ചിത്രശലഭത്തിന്റെ ചിറകൊടിയച്ചയായി രൂപാന്തരപ്പെടും എന്ന പ്രതീക്ഷയോടെ എല്ലാവരെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.